ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഈ നക്ഷത്രക്കാരുടെ രാശി തെളിയാൻ പോകുകയാണ്. പതിനൊന്ന് നക്ഷത്രക്കാർക്കാണ് ഭാഗ്യത്തിൻ്റെ പൊൻതിളക്കം കിട്ടുന്നത്. ഈ ജ്യോതിഷഫലം ഗ്രഹങ്ങളുടെ രാശി സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗണിച്ച് കണക്ക് കൂട്ടി ഓരോരോ നക്ഷത്രക്കാരുടെയും ഫലം പ്രവചിക്കുന്നത്. ജാതകത്തിലായാലും ഗോചരഫലത്തിലായാലും രാശി വെച്ച് ഗണിച്ചാണ് ഇത് പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ജാതകത്തിലെ ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും രാശിനാഥനായ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ഉച്ചക്ഷേത്രസ്ഥിതിയും മൂലത്രികോണ ബലത്തിൻ്റെ സ്ഥിതിയും സ്വക്ഷേത്ര ബലത്തിൻ്റെ സ്ഥിതിയും ബന്ധുക്ഷേത്ര ബലത്തിൻ്റെ സ്ഥിതിയും ശത്രുക്ഷേത്ര സ്ഥിതിയും കണക്കിലെടുത്തുള്ള ഗ്രഹത്തിൻ്റെ ബലാബലവും ശുഭ രാശിസ്ഥിതിയും ഗണിച്ച് തിട്ടപ്പെടുത്തിയും അതിൻ്റെ ദശാപഹാരകാലവും ഗോചരഫലത്തിൻ്റെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള സഞ്ചാരവും ഏതെല്ലാം ഗ്രഹങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും ഓരോ രാശിയിലും സഞ്ചരിക്കുമ്പോൾ ഓരോരോ നക്ഷത്രക്കാർക്കും വിഭിന്ന തരത്തിലുള്ള ശുഭാശുഭ ഫലങ്ങൾ നൽകുന്നു. മനുഷ്യജീവിതത്തിൽ പൂർണ്ണമായിട്ടും ഫലങ്ങൾ കിട്ടുന്നവരും ഉണ്ട്, മധ്യമബലം കിട്ടുന്നവരും ഉണ്ട്. ചില ജാതകർക്ക് ലാഞ്ചന മാത്രം കിട്ടുന്നവരും ഉണ്ട്. അതിൻ്റെ കാരണം ഗോചരഫലത്തിൽ ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതി സഞ്ചരിച്ച് ഇവർക്ക് ഗുണം കിട്ടുന്ന സമയമാണെങ്കിലും ജാതക ദശാപഹാര കാലം നല്ല സമയമായിട്ടായിരിക്കുകയില്ല ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഗുണാനുഭവങ്ങൾ കുറഞ്ഞതായി മധ്യമത്തിൽ അനുഭവപ്പെടും. എന്നാൽ ഗോചരഫലം ദോഷസമയമാണെങ്കിൽ ജാതക ദശാപഹാരകാലം ഗുണമുള്ള കാലവുമാകുമ്പോൾ ആ സമയത്തും മധ്യമ ഗുണഫലം കിട്ടും. ജാതകഫലവും ദശാപഹാരകാലവും നല്ല സമയമാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ജാതകർക്ക് നല്ല അനുഭവങ്ങൾ നൽകും. രണ്ടും മോശമാകുമ്പോൾ വളരെ വിഷമകരമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. എന്നാൽ ഈ പറയുന്ന ഗോചരഫലം നല്ലത് പറയുകയാണെങ്കിൽ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഗുണഫലം കിട്ടാതിരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എല്ലാ കാലവും ഒരേപോലെയല്ല. ഈ പറയുന്ന കാര്യങ്ങൾക്ക് ജാതകഫലവും ഗോചരഫലവും അനുകൂലമാകുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായ തോതിൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. ഗോചരഫലമാണെങ്കിൽ മധ്യമത്തിൽ ഗുണഫലങ്ങൾ നൽകും. ഇത്രയുമാണ് ജ്യോതിഷ ഫലചിന്തയിൽ ഓരോരോ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരിക. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ നിരാശപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല. നല്ല കാലവും വരും, മോശം കാലവും വരും. ഏത് തരത്തിലായാലും നമ്മൾ അതിനെ സ്വീകരിക്കുക എന്നത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ പതിനൊന്ന് നക്ഷത്രക്കാർക്കാണ് ഈ നവംബർ ഇരുപത്തിമൂന്ന് മുതൽ രാജയോഗം സംഭവിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. ഈ കാലം ഈ നക്ഷത്രക്കാർക്ക് എല്ലാ ദുരിതങ്ങളും തീർന്നതാണ്. പതിനൊന്ന് നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം കൈകളിലെത്തുന്നത്. ഈ കാലത്ത് അവിചാരിതമായി നല്ല അനുഭവങ്ങൾ കിട്ടുന്നതാണ്. പെട്ടെന്ന് പണം വരിക, കിട്ടാത്ത പണമായാലും മറ്റ് വസ്തു ആഭരണങ്ങൾ എന്നിവയായാലും അത്ഭുതകരമായിട്ടാണ് കിട്ടുന്നത്. പ്രതീക്ഷിക്കാതെ തന്നെ ഈ കാലത്ത് ജോലി കിട്ടുക, എത്ര ശ്രമിച്ചിട്ടും കിട്ടാതെ ഇനി കിട്ടില്ല എന്ന് ധരിച്ചതും ലഭിക്കാൻ സാധ്യതയുണ്ട്. വാഹനമായാലും ഭൂമിയായാലും ഇനി വീടായാലും വന്നു ചേരാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ മനപ്രയാസങ്ങളും രോഗദുരിതങ്ങളും സാമ്പത്തിക കടബാധ്യതയും തീർന്നതാണ്. ഭാഗ്യം ഇനി ഇവരുടെ കൈകളിലാണ്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയേക്കാനുള്ള സാധ്യതയും ഉണ്ട്. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ബുധൻ നവംബർ ഇരുപത്തിമൂന്നിന് വക്ര രാശിയായ തുലാം രാശിയിലേക്ക്, അതും ശുക്രരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്ഷേത്രമായ ശുക്രൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യനേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഇനി വരുന്ന ഈ സമയം ഈ നക്ഷത്രക്കാർക്ക് അത്ഭുതങ്ങളുടെ ദിവസങ്ങളായിരിക്കും. തൊഴിൽപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. സ്ഥലം വാങ്ങാൻ പാടുപെടുന്നവർക്കും വീട് വാങ്ങാൻ പാടുപെടുന്നവർക്കും ഈ സമയം പ്രയോജനപ്പെടുത്തിയാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നതാണ്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യനേട്ടങ്ങളും സാമ്പത്തികപരമായിട്ടാണെങ്കിലും പണം കിട്ടുക, മനസ്സന്തോഷവും മനോധൈര്യവും നടക്കുന്ന കാലമാണ്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് പറയാം. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ പതിനൊന്ന് നക്ഷത്രക്കാർക്കാണ് ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതകഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.